ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയെക്കുറിച്ച് സുധാകരൻ ആ വീട്ടിലെ ഓണറിനോട് പറയുന്നു. ആ സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധാകരൻ പറഞ്ഞത് അർച്ചന ഭർത്താവിന്റെയും കുടുംബക്കാരുടെയും പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങിയ പെൺകുട്ടിയാണെന്നായിരുന്നു. അത് കേട്ടതും അർച്ചന ഉടനെ തന്നെ തിരുത്തി, അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന് അർച്ചന പറയുമ്പോ അത് കേട്ടതോടെ ആ സ്ത്രീ പറഞ്ഞു, കേട്ടില്ലേ സുധാകര, ഈ പെണ്ണ് അത്ര പാവമാണെന്നൊന്നും തോന്നുന്നില്ല, അവള് സംസാരിക്കുന്ന കേട്ടില്ലേ എന്ന് പറഞ്ഞപ്പോ അർച്ചനയെ നോക്കി സുധാകരൻ പറഞ്ഞു, അതെ, ഇന്നൊരു ദിവസത്തേക്ക് ചേച്ചി ഇവിടെ നിർത്തിയാൽ മതി. ഇവൾക്ക് ഈ കുട്ടിക്ക് പോകാനൊരിടമുണ്ട്, സഹായിക്കാൻ വേറെ ആളുമുണ്ട്, ആളെ വിളിച്ചിട്ട് തൽക്കാലം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഇവിടെ പാർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ തന്നെ ആ സ്ത്രീ പറഞ്ഞു, ശരി, അല്ല ഇവളെ അന്വേഷിച്ച വല്ല പോലീസോ മറ്റോ വരുവോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല എന്ന് സുധാകരൻ വാക്ക് നൽകുന്നു. എന്തായാലും ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ, ശരി താമസിച്ചോട്ടെ. അല്ല, ഞാനും ഇതുപോലെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് സഹായിക്കാൻ ആരുമില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടന്ന അവസ്ഥ എനിക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ അടുത്ത് എത്തുന്നവരെ സഹായിക്കാൻ മാത്രമേ എനിക്കറിയുകയുള്ളൂ, ആരെയും ഇന്നേ വരെ കൈവിടാൻ തോന്നിയിട്ടില്ല എന്ന് ആ സ്ത്രീ പറയുന്നത് കേട്ട് കുഞ്ഞിനെ അവിടെ കിടത്തിക്കൊള്ളാനായിട്ട് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോകുന്നു. സുധാകരന്റെയും ആ സ്ത്രീയുടെയും മനസ്സിലെ ചിന്തകൾ മറ്റൊരു രീതിയിലാണെന്നുള്ള കാര്യം അറിയാതെ അർച്ചന അവരുടെ ആ സംസാരം കേട്ട് അവരെ വിശ്വസിച്ച് കുഞ്ഞുമായി ആ മുറിയിലേക്ക് പോയി. അപ്പോഴാണ് സുധാകരന് കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് അവിടുത്തെ അന്തേവാസിയായ ഒരു സ്ത്രീ ജ്യൂസുമായി സുധാകരന്റെ അരികിലേക്ക് എത്തിയതും അത് വാങ്ങിച്ച് സുധാകരൻ കുടിച്ചതിന് ശേഷം അർച്ചന അപ്പോഴേക്കും സുധാകരൻ അടുത്തെത്തി ചോദിച്ചു, അല്ല ചേട്ടന്റെ ഓട്ടോക്കൂലി എന്ന് ചോദിച്ചപ്പോ, ഏയ് ഇതൊന്നും വേണ്ട, ഞാൻ ഓട്ടോ ഓടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, പക്ഷേ ഇപ്പോ തൽക്കാലം എനിക്കിതിന് പണമൊന്നും വേണ്ട, ഞാൻ പെങ്ങളോട് പിന്നെ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സുധാകരൻ പോകുന്നു. അങ്ങനെ സുധാകരനോട് കുറച്ചേരം നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ ആ വീട്ടുടമസ്ഥ അവിടെ നിന്ന് അർച്ചനയും വിളിച്ചുകൊണ്ട് പോകുന്നത്. സുധാകരൻ തനിക്ക് ഒരു ലോട്ടറി അടിച്ചു എന്ന സന്തോഷത്തിൽ അയാൾ അങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അതിനുശേഷം സുധാകരൻ സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ സുധാകരൻ അങ്ങനെ ഓരോന്നും ആലോചിച്ച് സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടി അങ്ങനെ നിൽക്കുമ്പോഴാണ് സേതുമാധവൻ തന്റെ അർച്ചനയുടെ അവസ്ഥയോർത്ത് വല്ലാത്ത ആശങ്കയിൽ നിൽക്കുന്നത്. ഈ സമയം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് തനിക്കൊരു ആംബുലൻസ് ഉടനെ തന്നെ അറേഞ്ച് ചെയ്ത് തരണമെന്നും വേഗം തന്നെ നെല്ലിശ്ശേരിയിലേക്ക് ഒരു ആംബുലൻസ് വിടണമെന്നും സന്ധ്യ ഹോസ്പിറ്റലിൽ വിളിച്ച് അറിയിക്കുന്നു. അപ്പോഴേക്കും ഫോണിൽ സംസാരിച്ചുകൊണ്ട് സന്ധ്യ അവിടെ നിൽക്കുമ്പോൾ ഹാളിലിരുന്ന സേതുമാധവൻ വല്ലാതെ ദാഹിച്ചത് കൊണ്ട് വെള്ളം കുടിക്കാനായി നേരെ ഡൈനിങ് ടേബിളിന് അരികിലേക്ക് എത്തി ആ ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ചെങ്ങിന് വല്ലാത്ത വേദന അനുഭവപ്പെട്ട് അദ്ദേഹം തന്റെ നെഞ്ച് അമർത്തി പിടിച്ചുകൊണ്ട് മോളെ അർച്ചനയെ എന്ന് നിലവിളിച്ച് വേഗം കയ്യിലിരുന്ന ആ ജഗ്ഗും വെള്ളമുണ്ടായിരുന്ന ജഗ്ഗോടുകൂടി താഴേക്ക് ആ ജഗ്ഗും വീണ് അദ്ദേഹം കുഴഞ്ഞ് നിലത്തേക്ക് വീഴുന്നു. ആ വീഴ്ച കണ്ട് വീഴ്ചയിൽ അവിടെ അർച്ചനയെ മോളെ എന്ന് വിളിച്ച് നിലവിളിക്കുന്ന ശബ്ദം കേട്ട് അവിടേക്ക് ഓടിയെത്തുകയാണ് സന്ധ്യ. സന്ധ്യ അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാതെ നേരെ നിലത്തേക്ക് നോക്കിയപ്പോഴാണ് അവിടെ തളർന്ന് വീണ് കിടക്കുന്ന സേതുമാധവനെ കണ്ടത്. ഉടനെ അയ്യോ സ്നേഹേ, ആ അനഘയെ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് വേഗം അച്ഛനെ വിളിച്ചുണർത്താനായി അരികിലേക്ക് ഓടിയെത്തുകയാണ് സന്ധ്യ. ഉടനെ തന്നെ ആ ബഹളം കേട്ട് അനഘയും സ്നേഹയും കൂടി താഴേക്ക് ഓടി വന്നു. താഴെ തളർന്നു കിടക്കുന്ന സേതുമാധവനെ കണ്ടതോടെ അവർ മൂന്നുപേരും വിളിച്ചുണർത്താനായി ശ്രമിച്ചു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. വേഗം തന്നെ അവരെല്ലാവരും ചേർന്ന് സേതുമാധവനെ നേരെ ആംബുലൻസിലേക്ക് കയറ്റി. ഇതിനിടയിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനും ശ്രമിച്ചുകൊണ്ട് ഫസ്റ്റ് എയ്ഡുകൾ ചെയ്തുകൊണ്ട് അടുത്ത് സന്ധ്യ ഡോക്ടറും നിന്നു. പിന്നീട് സന്ധ്യയും സ്നേഹയും കൂടി സേതുമാധവനുമായി നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് അനൂപിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി SIയും കോൺസ്റ്റബിൾമാരും അർച്ചനയെക്കുറിച്ച് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനൂപിനെ കാണിച്ചു കൊടുക്കണം. അന്ന് അർച്ചന അവിടെ നിന്ന് ഇറങ്ങിയ ഒരു CCTV footage ആയിരുന്നു അവർ അനൂപിന്റെ മുന്നിൽ കാണിച്ചത്. അർച്ചന ഒരു ഓട്ടോക്കാരന്റെ ഒരു ഓട്ടോയ്ക്ക് മുന്നിൽ കൈ കാണിച്ച് ആ ഓട്ടോയിൽ കയറി പോകുന്ന കാഴ്ച. ആ ഓട്ടോക്കാരനെ നോക്കിയിട്ട് കോൺസ്റ്റബിൾ പറഞ്ഞു, അത് സാറേ, ഇവൻ ആ പിമ്പ് സുധാകരനാണ്. അപ്പോഴേക്കും CIക്ക് കാര്യം പെട്ടെന്ന് പിടികിട്ടാതെ അദ്ദേഹം സംശയത്തോടെ നോക്കുമ്പോൾ അവിടെ നിന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ, കഴിഞ്ഞ രാത്രി 2-3 പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മളൊരുത്തിനെ പിടിച്ചില്ലേ, അവന്റെ കാര്യമാണ് പറഞ്ഞത്. ഉടനെ CI പറഞ്ഞു, ഓ, തന്റെ പെങ്ങൾ അവന്റെ കയ്യിലാ പെട്ടിട്ടുണ്ടെങ്കിൽ കാര്യം പ്രശ്നമാവും കേട്ടോ, എത്രയും വേഗം താൻ ഇയാളെ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. അല്ല, ഈ ഓട്ടോക്കാരനെ തനിക്ക് മനസ്സിലായോ, തനിക്ക് പരിചയമുണ്ടോ എന്ന് ചോദിച്ച് ആ ഓട്ടോക്കാരനെ ഒന്ന് കാണിച്ചതും ഉടനെ അനൂപ് പറഞ്ഞു, സാർ ആ വീഡിയോ ഒന്നുകൂടി ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചു. ആ വീഡിയോ കണ്ടതും അതിലെ ആ ഓട്ടോക്കാരനെ അനൂപിന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇന്ന് രാവിലെ താൻ ആ ഓട്ടോക്കാരനെ കണ്ടിരുന്നുവെന്നും അർച്ചന പോയതിനു ശേഷം അയാളുടെ അടുത്ത് താൻ ചെന്ന് അർച്ചനയെക്കുറിച്ച് അന്വേഷിച്ചതാണ് എന്നും അനൂപ് ഓർത്തെടുത്തു. അനൂപ് പറഞ്ഞു, സാറേ, ഞാൻ ഇയാളോട് ചോദിച്ചിരുന്നു, അർച്ചന വീട് വിട്ടിറങ്ങി കഴിഞ്ഞതും ഇയാളുടെ ഒരു വട്ടം ഞാൻ വഴിയിൽ വെച്ച് കണ്ടു, ഇയാള് ഒരു കടയിൽ നിൽക്കുകയായിരുന്നു, അപ്പോൾ അയാളുടെ അടുത്തെത്തി ഞാൻ ചോദിച്ചതാണെന്ന് പറഞ്ഞു. അത് കേട്ടതും അനൂപിനോട് അദ്ദേഹം ചോദിച്ചു, അല്ല, സമയം അനൂപിന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പം ഏകദേശം ഒരു 2:30 ആയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് കേട്ട ഉടനെ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താൻ കണ്ടത് ഇവന്റെ ഓട്ടോയിൽ തന്റെ പെങ്ങൾ കയറിയതിനു ശേഷമാണ്. കാരണം ഇവൻ 2:10-നാണ് ഇപ്പോ ഈ ദൃശ്യം CCTV ഫുട്ടേജിൽ കണ്ട ഈ ദൃശ്യം 2:10-നുള്ളതാണ്. അപ്പോ ഇതിനു മുൻപ് താൻ 2:30-ക്കാണ് ഇയാളെ കണ്ടതെങ്കിൽ അതിനു മുൻപ് ഇയാളുടെ ഓട്ടോയിൽ തന്റെ പെങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും അനൂപിനാകെ സംശയമായി. അല്ല, ഇയാളുടെ ഓട്ടോ ഉണ്ടായിരുന്നോ അപ്പോ കൂടെ എന്ന് ചോദിച്ചതും, സാറേ ഒരു കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു, പക്ഷെ കുറച്ചപ്പുറത്ത് മാറി ഒരു ഓട്ടോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രണ്ടുപേർക്കും ആകെ സംശയമായി. ഉടനെ സി ചോദിച്ചു, അല്ല, അങ്ങനെ അവന്റെ ഓട്ടോയാണെങ്കിൽ അവൻ പിന്നെ എന്തിനാ ഓട്ടോ നിർത്തിയിട്ട് മാറി കടയിൽ വന്ന് നിന്നത്, അതെന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് അവർ നിൽക്കുമ്പോൾ ഉടനെ കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ ഇനി ചിലപ്പോ എന്തിനായിരിക്കും അവനങ്ങ് മാറിയിട്ടുണ്ടാവുക, അതാണല്ലോ സാറേ ഒരു സംശയം എന്ന് പറഞ്ഞപ്പോ CI പറഞ്ഞു, അല്ല ഇയാളുടെ പെങ്ങളുടെ കൂടെ കുഞ്ഞുണ്ടെന്നല്ലേ പറഞ്ഞത്, കുഞ്ഞിന് ചിലപ്പോ പാല് കൊടുക്കാനോ മറ്റോ അർച്ചന ആവശ്യപ്പെട്ടപ്പോ അയാൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതും അത് ശരി തന്നെയാണെന്ന് അനൂപും സമ്മതിച്ചു. അങ്ങനെയാവാനാണ് സാധ്യതയെന്നും പറയുമ്പോൾ എത്രയും വേഗം താൻ ഇയാളെ കണ്ടുപിടിച്ചു, താനാദ്യം ഇയാളെ ഒന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് ഞങ്ങൾ അവനെ ചോദ്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അനൂപ് ഓട്ടോക്കാരനെ അന്വേഷിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് സേതുമാധവനെ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. വേഗം തന്നെ സ്ട്രെച്ചറിൽ അവിടെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായി അത്യാഹിത വിഭാഗത്തിലേക്ക് സേതുമാധവനെ കൊണ്ടുവന്നതും അവിടുത്തെ സന്ധ്യ ഡോക്ടർക്ക് പരിചയമുള്ള മറ്റ് ഡോക്ടേഴ്സ് എല്ലാം മെയിൻ ആയിട്ടുള്ള കാർഡിയോളജി വിഭാഗത്തിലുള്ള ആള് ഹെഡുമൊക്കെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സേതുമാധവനെ പരിശോധിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവർ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സേതുമാധവന് നെഞ്ചിടിപ്പ് അവസാനിച്ചു എന്നുള്ള സത്യം അവർ ഞെട്ടലോടെ അറിഞ്ഞു. വേഗം തന്നെ ഹൃദയമിടിപ്പ് അറിയാനായി ആ അദ്ദേഹത്തിന്റെ കൈകളിലൊന്ന് അമർത്തിയൊന്ന് പിടിച്ചതും നാഡീഞരമ്പുകൾ അമർത്തി നോക്കിയിട്ടും അതിൽ യാതൊരു അനക്കവുമില്ലെന്ന് മനസ്സിലാക്കിയതോടെ തളർന്ന് ആ കൈ നിലത്തേക്ക് വീഴുന്നത് കണ്ട് സന്ധ്യ ആശങ്കയോടെ ഡോക്ടറെ നോക്കി. ഡോക്ടർ എന്ന് വിളിച്ചതും ഉടനെ അദ്ദേഹം സന്ധ്യ നോക്കിയിട്ട് പറഞ്ഞു, സന്ധ്യ സോറി എന്ന് പറഞ്ഞ് അവർ സേതുമാധവന്റെ മരണം സ്ഥിരീകരിച്ചു. അത് കേട്ടതും അത് വിശ്വസിക്കാനാകാതെ സന്ധ്യ പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം വേഗം പുറത്ത് കാത്തിരിക്കുന്ന സ്നേഹയുടെ അരികിലേക്ക് സന്ധ്യ വേദനയോടെ നടന്നു ചെന്നതും സന്ധ്യയോട് സ്നേഹ ചോദിച്ചു, സന്ധ്യേച്ചി, സന്ധ്യയെടുത്തി എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് അച്ഛനിപ്പോ, അച്ഛൻ കണ്ണു തുറന്നോ എന്നെല്ലാം ചോദിച്ചതും സന്ധ്യ അരികിലേക്ക് എത്തി സ്നേഹയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ടതും എന്തൊക്കെയോ സംശയം തോന്നിയ സ്നേഹ വേഗം സന്ധ്യയുടെ അടുത്ത് നിന്ന് സേതുമാധവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ഛാ അച്ഛാ കണ്ണു തുറന്നേ എന്ന് പറഞ്ഞ് അരികിൽ ചെന്ന് സ്നേഹ വീണ്ടും വീണ്ടും സേതുമാധവനെ കുലുക്കി വിളിക്കണം. അച്ഛാ, അച്ഛന്റെ സ്നേഹമോളാ വിളിക്കുന്നത്, അച്ഛാ കണ്ണു തുറക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വെക്കുന്നു. പക്ഷേ സേതുമാധവനിൽ യാതൊരു മാറ്റവും കാണാത്തത് കൊണ്ട് സന്ധ്യയുടെ അടുത്ത് നിന്ന് വീണ്ടും വീണ്ടും സ്നേഹ പറഞ്ഞു, സന്ധ്യയെടുത്തി അച്ഛനെ വിളിക്ക്, അച്ഛനെന്താ കണ്ണു തുറക്കാത്തത്, അച്ഛനെ വിളിച്ചെഴുന്നേൽപ്പിക്ക് സന്ധ്യയെടുത്തി എന്ന് പറഞ്ഞ് സ്നേഹ ബഹളം വെക്കുമ്പോ അരികിലേക്ക് ചെന്ന് സന്ധ്യ പറഞ്ഞു, മോളെ മോളെ സ്നേഹേ, അച്ഛൻ പോയി. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ വല്ലാത്ത ഞെട്ടൽ സ്നേഹ സന്ധ്യയെ നോക്കി. എടുത്തി എടുത്തി എന്തിയാ പറയുന്നത്, സന്ധ്യ എടുത്തി എന്തായി പറഞ്ഞത്? ഇല്ല, എൻ്റെ അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ല അച്ഛാ, അച്ഛൻ എഴുന്നേറ്റേ, ദേ കളിക്കല്ലേ കേട്ടോ, വേഗം ഇങ്ങ് എഴുന്നേറ്റേ, ദാ അച്ഛൻ്റെ സ്നേഹമോളാ വിളിക്കുന്നത്, എണീറ്റേ അച്ഛാ എണീക്ക് എന്ന് പറഞ്ഞ് സേതുമാധവന്റെ അടുത്ത് നിന്ന് സ്നേഹ ബഹളം വെക്കുന്നു. സ്നേഹയുടെ ആ സങ്കടം കണ്ട് സന്ധ്യയും മനസ്സ് വല്ലാതെ തകർന്നു. സന്ധ്യ ആകെ വിഷമത്തോടെ സ്നേഹയെ വന്ന് വിളിച്ചു, മോളെ വാ എന്ന് പറയുമ്പോൾ അടുത്ത് നിന്ന നേഴ്സ് സന്ധ്യ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒന്ന് മാറ്റുമോ പ്ലീസ് എന്ന് ചോദിച്ചതും സന്ധ്യ പതുക്കെ സ്നേഹയെ സമാധാനപ്പെടുത്തി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ സേതുമാധവന്റെ ജീവനറ്റ ശരീരത്തിന് മേലേക്ക് ആ വെള്ളപ്പുതപ്പ്, ആ വെള്ളവസ്ത്രം, ആ മുഖം മുഴുവൻ മൂടിയിടുന്ന, തല മൂടിയിടുന്ന കാഴ്ച കണ്ട് വേദനയോടെ സന്ധ്യയും സ്നേഹയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. ഈ സമയത്ത് അർച്ചനയുടെ അരികിലേക്ക് അർച്ചന എത്തിപ്പെട്ട ആ വീട്ടിലുള്ള മറ്റൊരു അന്തേവാസിയായ ഒരു സ്ത്രീ അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. ഉടനെ കുഞ്ഞുറങ്ങിയെന്ന് കണ്ടതോടെ അടുത്തേക്ക് ചെന്ന് തനിച്ചിരുന്ന് ബോറടിച്ചോ എന്ന് അവർ ചോദിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏയ് ഇല്ല, കുഞ്ഞിനെ ഉറക്കാൻ നോക്കുകയായിരുന്നു എന്ന് പറഞ്ഞത്. ആ സ്ത്രീ അർച്ചനയുടെ അടുത്തെത്തി കുശലം അന്വേഷിക്കാൻ ഒരുങ്ങി. അല്ല, രേവതി എത്ര നാളായി ഇവിടെ വന്നിട്ട് എന്ന് ചോദിച്ചപ്പോ ഞാൻ 3 വർഷമായെന്ന് രേവതി മറുപടി നൽകി. അല്ല, രേവതിയുടെ വീട് എവിടെയാ എന്ന് ചോദിച്ചപ്പോ എൻ്റെ വീട് പാലക്കാടാണ്, നെല്ലിയാമ്പതി, അറിയുമോ എന്ന് ചോദിച്ചതും കേട്ടിട്ടുണ്ട് എന്ന് അർച്ചന മറുപടി നൽകി. അപ്പോഴേക്കും അർച്ചനയോട് ആ സ്ത്രീ ചോദിച്ചു, അല്ല, ചേച്ചിയുടെ ബഹളവും ഒച്ചപ്പാടും ദേഷ്യമൊക്കെ കണ്ട് പേടിച്ചു പോയോ? ചേച്ചി ഇങ്ങനെ ബഹളമൊക്കെ വെക്കുന്നതേ ഉള്ളൂ, ആള് പാവമാ, എന്തും സഹായത്തിന് നമുക്കൊപ്പം ഉണ്ടാവും, നമ്മളെ മനസ്സറിഞ്ഞ് സഹായിക്കുകയും ചെയ്യും, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് അർച്ചനയെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ ആ സ്ത്രീ സംസാരിച്ചു. അതെല്ലാം കേട്ടതും അർച്ചന ആകെ സങ്കടത്തോടെ പറഞ്ഞു, അതെ, ബഹളം വെച്ച് സംസാരിക്കുന്നവർ, ഒച്ചയെടുത്ത് സംസാരിക്കുന്നവർ അത്ര പ്രശ്നക്കാരല്ല, പൊതുവെ അവർ ശുദ്ധന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന സംസാരിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്നാ കുഞ്ഞിനെ ഉറക്കിക്കോ, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. ഈ സമയത്ത് അനൂപ് സുധാകരന്റെ ഓട്ടോയ്ക്കരികിലേക്ക് എത്തി. സുധാകരനെ അന്വേഷിച്ചു വരുന്ന അനൂപ് തന്റെ കാറിൽ അങ്ങനെ പോകുമ്പോൾ വഴിയിൽ ആ ഓട്ടോ കിടക്കുന്നത് കണ്ടതും അനൂപ് സംശയത്തോടെ ഇത് അവനല്ലേ എന്ന് ഓർത്തുകൊണ്ട് കാർ അവിടെ ഒതുക്കി പാർക്ക് ചെയ്തിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി ആ ഓട്ടോയിൽ ചെന്ന് കയറി. ചേട്ടാ, ഒരു ഓട്ടം പോണല്ലോ എന്ന് പറഞ്ഞു. അനൂപിനെ കണ്ടതും ആകെ സംശയം തോന്നിയ സുധാകരൻ ശരി പോവാലോ എന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അനൂപും സുധാകരനും കൂടി വണ്ടിയിൽ അങ്ങനെ പോകുന്നതിനിടയിൽ അനൂപിന്റെ നോട്ടവും പെരുമാറ്റവും കണ്ട സുധാകരന് ആകെ പന്തികേട് തോന്നുന്നു.